ഇന്നലെ രാത്രിയാണ് ആ വാർത്ത മലയാളികളെ ഞെട്ടിച്ചത്. തുമ്പച്ചെടി കൊണ്ടുള്ള തോരനുണ്ടാക്കി കഴിച്ച വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ചേർത്തല എക്സ്റേ ജംഗ്ഷന് സമീപം ദേവീ നിവാസിൽ നാരായണന്റെ ഭാര്യ ജെ ഇന്ദുവിനാണ് തോരൻ കഴിച്ച ശേഷം അസ്വസ്ഥതയുണ്ടാകുകയും മരണം സംഭവിക്കുകയും ചെയ്തതെന്ന് ബന്ധുക്കൾ അറിയിച്ചത്. സമൂലം ഔഷധമായി കണക്കാക്കുന്ന തുമ്പ ഒരു ജീവനെടുത്തെന്ന വാർത്ത വേഗം വൈറലാകുകയും ചെയ്തു. മരുന്നുണ്ടാക്കാൻ ഉപയോഗിക്കുമെങ്കിലും തോരൻ വെച്ച് കഴിക്കുന്നത് അത്ര പ്രചാരത്തിലുള്ള കാര്യമല്ല. എന്നാൽ പലരും ഇത് പാകം ചെയ്തു കഴിക്കാറുണ്ടെന്നതാണ് സത്യം. മാസങ്ങൾക്ക് മുമ്പ് അരളിച്ചെടിയുടെ ഇല കടിച്ച് പെൺകുട്ടി മരിച്ച പശ്ചാത്തലത്തിൽ തുമ്പ കഴിച്ച ഇന്ദുവിന്റെ വിയോഗവും ചർച്ച ചെയ്യപ്പെട്ടു. അതേസമയം ഇന്ദുവിന്റെ മരണകാരണം തുമ്പച്ചെടിയല്ല എന്ന സത്യമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വ്യാഴാഴ്ച രാത്രി തുമ്പച്ചെടി ഉപയോഗിച്ചുണ്ടാക്കിയ തോരൻ കഴിക്കുകയും പുലർച്ചെ ഇന്ദുവിന് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയുമായിരുന്നു എന്നാണ് ബന്ധുക്കൾ ആദ്യം അറിയിച്ചത്. യുവതിയെ ആദ്യം ചേർത്തലയിലെയും പിന്നീട് നെട്ടൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും വൈകുന്നേരത്തോടെ മരിച്ചു. പ്രമേഹം ഉൾപ്പെടെയുള്ള ജീവിതശൈലി രോഗങ്ങളുള്ളവർക്ക് തുമ്പച്ചെടി ഹാനികരമാകാമെന്ന് വിവരങ്ങൾ ഇതിനിടെ പുറത്തു വന്നിരുന്നു. അതേസമയം യുവതിയുടെ മരണം തുമ്പച്ചെടി തോരൻ കഴിച്ചത് മൂലമല്ലെന്നാണ് ഡോക്ടറുടെ റിപ്പോർട്ട്. റിപ്പോർട്ടിൽ തുമ്പച്ചെടിയിലെ വിഷാംശത്തെക്കുറിച്ച് സൂചനയില്ല. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്ന ആളാണ് മരിച്ച ഇന്ദു. ഇതായിരിക്കും മരണത്തിന് കാരണമായതെന്നാണ് നിഗമനം. പ്രമേഹത്തിനും ഗോയിറ്റർ രോഗത്തിനും ഇന്ദു ചികിത്സ തേടിയിട്ടുള്ളതായി പോലീസ് പറഞ്ഞു. അതേസമയം യുവതി തുമ്പച്ചെടി തോരൻ കഴിച്ചിട്ടില്ലെന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നത്. മാത്രമല്ല, തുമ്പച്ചെടി തോരൻ കഴിച്ച കുടുംബാംഗങ്ങൾക്കൊന്നും ആരോഗ്യ പ്രശ്നമോ അസ്വസ്ഥതകളോ അനുഭവപ്പെട്ടിട്ടുമില്ലെന്ന് കുടുംബാംഗങ്ങൾ വെളിപ്പെടുത്തി. തുമ്പത്തോരൻ കഴിച്ച വീട്ടിലുള്ള മറ്റുള്ളവർക്ക് അസ്വസ്ഥതകളില്ല. മുറിയിൽ നിന്ന് വിഷാംശം കലർന്നതോ സംശയിക്കത്തക്കതോ ആയ വസ്തുക്കളൊന്നും ലഭിച്ചില്ല. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു.